For the പീപ്പിളിലേക്ക് സ്വാഗതം. കേരളത്തിൽ അടുത്തിടെയായി ഉണ്ടായ അടുത്തടുത്തുള്ള തീവണ്ടി അപകടങ്ങൾ കേരളത്തിലെ തീവണ്ടി യാത്ര ഞാണിന്മേൽ കളിയാകുന്നുവോ എന്ന ആശങ്കയും അരക്ഷിതാവസ്ഥയും വർദ്ധിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന പെരുമൺ തീവണ്ടി ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഒരു ദുസ്വപ്നമായി നമ്മെ വേട്ടയാടുകയാണ്. കാരണം ഏതു സമയവും വലിയൊരു ദുരന്തം സംഭവിച്ചേക്കാം എന്ന ഭയാശങ്കയില്ലാതെ തീവണ്ടി യാത്ര നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. തീവണ്ടിക്കകത്തും റെയിൽ പാളത്തിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ അധികാരികൾക്ക് സാധിക്കുന്നില്ല. പാളങ്ങളുടെ ബലക്ഷയവും കാര്യക്ഷമതയില്ലായ്മയും പ്രകടമായിട്ടും പലപ്പോഴും ദുരന്തങ്ങൾ വഴിമാറിപ്പോകുന്നു എന്നത് താൽക്കാലിക ആശ്വാസം നൽകുന്നുവെങ്കിലും ഇനിയും ഒരു പെരുമൺ ആവർത്തിക്കുമോ എന്ന ഭയം മലയാളിയെ പിടിമുറുക്കുകയാണ്.
ഇപ്പം റെയിൽവേയിൽ യാത്ര ചെയ്യുന്നത് തന്നെ ഭയപ്പാടോടുകൂടിയായിരിക്കണം. നിർഭയമായിരുന്ന ഒരു യാത്ര, ശുഭകരമായിരുന്ന ഒരു യാത്ര. ഇപ്പം എവിടെ വെച്ചും ഏത് ബോഗിയും തകരാം, അപകടം വരാമെന്നാണ് വന്നിരിക്കുന്നത്. കാര്യം ബോഗിയുടെ പഴക്കം കൊണ്ട് അത് തുള്ളിച്ചാടി മറിഞ്ഞേക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റെയിലുകളുടെ കുഴപ്പം കൊണ്ട്, അതിൻ്റെ പഴക്കം കൊണ്ട്, അത് മാറ്റാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട്, സമയത്തിന് മെയിൻ്റനൻസ് നടക്കാത്തത് കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആണ് അപകടം എവിടെ വരുന്നു എന്ന് പോലും അറിയാൻ പറ്റില്ല. മുമ്പ് മുൻകാലങ്ങളിലാണെങ്കിൽ ഒരു ചെറിയ അപകടം പോലും റെയിൽവേ കാര്യക്ഷമമായി അത് മണത്തറിയുമായിരുന്നു, മണത്തറിയുന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ അതൊന്നും ഇല്ല.
ഏഴര ലക്ഷത്തോളം യാത്രക്കാരുമായി ഇരുന്നൂറ്റി എൺപത്തിയാറ് ട്രെയിനുകൾ ദിവസേന തലങ്ങും വിലങ്ങും ഓടുന്ന സംസ്ഥാനത്തെ ആയിരത്തി അൻപത് കിലോമീറ്റർ റെയിൽപാതയിൽ പതിയിരിക്കുന്നത് വലിയ ദുരന്തങ്ങളാണ്. ഒരു മാസത്തിനുള്ളിൽ രണ്ടു ട്രെയിനുകൾ പാളം തെറ്റി മറിഞ്ഞിട്ടും യാത്രക്കാരുടെ സുരക്ഷ റെയിൽവേ പരിഗണിക്കുന്നതേയില്ല.
കേരളത്തിൽ അടിക്കടി റെയിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യം കണ്ട് മടുത്ത കേരളത്തിലെ പ്രതിഷേധത്തിൻ്റെ ഒരു ചെറിയ ഒരു പടി എന്ന നിലയിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ നേരിട്ട് നിവേദനം കൊടുക്കുകയും ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ജനങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ ഭൂപ്രകൃതി ഏറ്റവും ഇറക്കവുമുള്ള ഒരു ഭൂപ്രകൃതിയാണ്. അപ്പോൾ ട്രാക്കിനുള്ള ഡാമേജ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വീൽ സ്ലിപ്പ് ചെയ്യും. നമ്മളൊരു ഗുഡ്സ് ട്രെയിൻ പോകുമ്പോൾ, ഈവൻ എക്സ്പ്രസ് ട്രെയിൻ പോകുമ്പോൾ തന്നെയും ഈ കയറ്റം ഇറക്കങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് വീൽ സ്ലിപ്പ് ചെയ്ത് ട്രാക്കിന് ഡാമേജ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈർപ്പം കൂടുതലുള്ള ഒരു സ്ഥലമാണ് കേരളം. അപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ ഈ ട്രാക്കിൻ്റെ കണ്ടീഷൻ നമ്മൾ അൾട്രാസൗണ്ട് അൾട്രാസോണോഗ്രാഫി ഉപയോഗിച്ച് ചെക്ക് ചെയ്തതിന് ശേഷം ഉടനെ മാറ്റുകയാണ് ചെയ്യുന്നത്.
കറുകുറ്റിയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് മംഗലൂരു എക്സ്പ്രസ് പാളം തെറ്റിയുണ്ടായ അപകടത്തിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകും മുൻപാണ് കരുനാഗപ്പള്ളിക്കടുത്ത് ചരക്ക് തീവണ്ടി പാളം തെറ്റിയത്. ട്രെയിൻ യാത്രയുടെ സുരക്ഷിതത്വം ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് തുടർച്ചയായി ഉണ്ടാകുന്ന ഈ പാളം തെറ്റലുകൾ. പാളത്തിലെ വിള്ളലാണ് കറുകുറ്റിയിൽ അപകടത്തിന് കാരണമായത്. യാത്രക്കാരുടെ ഭാഗ്യത്തിന് ആർക്കും ജീവഹാനി ഉണ്ടായില്ല. കരുനാഗപ്പള്ളിയിൽ പാളം തെറ്റിയത് ചരക്കു തീവണ്ടിയായതുകൊണ്ട് ആശ്വസിക്കാം. പകരം അതൊരു യാത്രാ ട്രെയിൻ ആയിരുന്നുവെങ്കിൽ ദുരന്തം എത്ര വലുതാകുമായിരുന്നു. ഒരു യാത്രാ തീവണ്ടി ഇതുവഴി കടന്നുപോയി അരമണിക്കൂറിനുള്ളിലാണ് ഈ പാളം തെറ്റൽ നടന്നത്.
സാങ്കേതിക ആയിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ കാരണം എന്താണെന്ന്. ഇത് അടിക്കടിക്ക് വന്നുകൊണ്ട് പാളം പൊട്ടുന്നുണ്ട്. മാത്രമല്ല, ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു, കീമാൻ്റെ ഇതുകൊണ്ട് അയാൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കിയെന്ന്. കീമാൻ്റെ ജോലിയാണത്, കീമാൻ്റെ ജോലിയാണ്. അയാൾ പോകുന്ന ഡ്യൂറിസെക്ഷൻ ജൂറിസെക്ഷനിൽ ഏതെങ്കിലും പാളങ്ങളുടെ ജോയിൻ്റ് ഇളവിരിപ്പുണ്ടോ അല്ലെങ്കിൽ പാളങ്ങളുടെ പൊട്ടുകളുണ്ടോ, അദ്ദേഹം അന്നേരം ആ നിർദ്ദിഷ്ട കീമാൻ സിഗ്നൽ കാണിച്ച് വണ്ടിയുടെ സ്പീഡ് കുറച്ച് വണ്ടി നിർത്തി അതിൻ്റെ കൺസേൺ ആൾ വന്ന് ഒരു ജൂനിയർ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ കീമാൻ തന്നെ അതിന് ടെമ്പററി ആയിട്ട് ട്രെയിൻ അതിൻ്റെ മുകളിൽ കൂടെ ഓടുന്നതിന് സ്പീഡ് കുറച്ച് പോകുന്നതിനുള്ള നിർദ്ദേശം കൊടുക്കാനുള്ള അധികാരം കീമാനുണ്ട്. അത് കണക്ക് മറ്റേ ഒല്ലൂർ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞിട്ടാണ് മറ്റേ വണ്ടി നിർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലി അതാണ്, അദ്ദേഹത്തിൻ്റെ ജോലിയാണ്. ലോക്കോ പൈലറ്റ് പറയുന്നത് ഡേഞ്ചർ കണ്ട് സിഗ്നൽ ഡേഞ്ചർ കണ്ട് സിഗ്നൽ നിർത്തിയില്ലെങ്കിൽ അയാളെ ജോലി, അയാളെ അയാളെ ഏറ്റവും കുറഞ്ഞ പണിഷ്മെൻറ്റ് റിമൂവ് ഫ്രം സർവീസാണ്. സെയിം തിങ്, ഗാർഡ് ഒരു ആക്സിഡൻറ്റ് കണ്ട് അത് വിളിച്ച് പറഞ്ഞ് കൺസേൺ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യിച്ചില്ലെങ്കിൽ ഗാർഡിനും പണിഷ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആർക്കും ഇതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുന്ന ഒരു രീതിയല്ല റെയിൽവേയിലുള്ളത്.
തീർച്ചയായും ഒരു ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട്, ഇല്ലാതെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് വരില്ലല്ലോ. പക്ഷേ റെയിൽവേയിൽ ഇതിനൊക്കെ ചെയ്യാനുള്ള എല്ലാ ഒരു സിസ്റ്റം നിലവിലുണ്ട്. ആ സിസ്റ്റത്തിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ പറ്റിയ ചില പാകപ്പിഴകളാണ് ഇത് ഉണ്ടാവാനുള്ള കാരണം. പ്രത്യേകിച്ച് രണ്ടാമത്തെ ആക്സിഡൻറ്റിനെ കുറിച്ചുള്ള പൂർണ്ണമായ കാരണങ്ങൾ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. കറുകുറ്റി ആക്സിഡൻ്റ് ആണെങ്കിൽ ആ ട്രാക്കിൻ്റെ ഡിഫക്റ്റ് ആണെന്നുള്ളത് ഇപ്പം തെളിഞ്ഞു കഴിഞ്ഞു. അതിന് ഒരു ഇൻവെസ്റ്റിഗേഷനും ആ റിപ്പോർട്ടും ഒക്കെ വന്നതിന് ശേഷം അത് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതുമാതിരി നേരത്തെ അൾട്രാസൗണ്ട് ഗ്രാ അൾട്രാസൗണ്ട് ടെസ്റ്റിങ്ങിന് ശേഷം എടുക്കേണ്ടിരുന്ന ആ പ്രിക്കോഷണറി മെഷേഴ്സ് അവിടെ എടുത്തിരുന്നില്ല. അതിനുള്ള അനാസ്ഥ കാരണമാണ് ആ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഈ ഈ പ്രശ്നങ്ങൾ ഡീറെയിൽമെൻറ്റ് ആയതിനു ശേഷം കുറച്ചും കൂടി ഷാർപ്പ് ഫോക്കസ് വന്നു ഇതിനെ. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ബന്ധപ്പെട്ട ആൾക്കാർക്ക് തോന്നി. ചിലപ്പോൾ ആ കൂടുതൽ കുറച്ച് അധികമായി അവർ ബോധവാൽക്കാർ ബോധവാന്മാരായതുകൊണ്ടായിരിക്കണം പിന്നെ പെട്ടെന്ന് എല്ലാ സ്ഥലത്തും മാറ്റണം, യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റണം എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്.
നമ്മുടെ പാളങ്ങളുടെ ശേഷിയിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഏതാണ്ട് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ശതമാനം ശേഷിയാണ് വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വണ്ടികൾ ഓടുന്നൊരു മേഖലയാണ് തിരുവനന്തപുരം മുതൽ കായംകുളം വരെ, അതുപോലെ എറണാകുളം മുതൽ പാലക്കാട് വരെ നമ്മുടെ ഷൊർണൂരുള്ള മേഖല. ഈ രണ്ട് മേഖലകൾ ശരിക്കും ഒരു നാല് വരി വരെ നാല് വരി ട്രാക്കുകൾ വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് വേണ്ടത്.
കറുകുറ്റി അപകടത്തിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞും കേരളത്തിൽ തീവണ്ടികൾ മണിക്കൂറുകൾ വൈകിയോടുന്ന സ്ഥിതിയായിരുന്നു. ആൾനാശമുണ്ടായില്ലെങ്കിലും ആ അപകടം കേരളത്തിലെ പതിനായിരക്കണക്കിന് ട്രെയിൻ യാത്രക്കാർക്ക് ആഴ്ചകളോളം ദുരിതം സമ്മാനിച്ചു.
ഡീറെയിൽമെൻറ്റ് ആയ സമയത്ത് നമ്മുടെ കേരളത്തിലാണ് ഒരുപാട് ലോങ് ഡിസ്റ്റൻസ് ട്രെയിൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് വന്ന് ഇവിടുന്ന് തിരിച്ചു പോകുന്നത് ലേറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ അതിൻ്റെ ആ റീപെർക്കഷൻ കുറച്ച് ദിവസം നീണ്ടു നിൽക്കാറുണ്ട്. അപ്പോൾ പാസഞ്ചേഴ്സ് ഒരു പരിധിവരെ ആ അതിനുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓവറോൾ നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് കുറയുന്നുണ്ട്. കുറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
കേരളത്തിലെ തീവണ്ടി യാത്രയുടെ സുരക്ഷിതത്വത്തെപ്പറ്റി കക്ഷിഭേദമന്യേ ഏവരും ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ ഇനിയും വിദൂരതയിലാണ്.
അടുത്ത കാലത്തെ ആക്സിഡൻറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വരെ അത് ചില റെയിൽ റെയിലുകൾ മാറ്റുന്നത് സംബന്ധിച്ച് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ റെയിൽവേ കഴിഞ്ഞൊരു മൂന്ന് വർഷം നോക്കിക്കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഡിവിഷനിൽ പാളം തെറ്റലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ട്രാക്ക് റെക്കോർഡാണുള്ളത്. ഈ അടുത്ത കാലത്ത് രണ്ട് സംഭവങ്ങളുണ്ടായി, കറുകുറ്റിയിലും അതുപോലെ തന്നെ ഓച്ചിറയിലുണ്ടായ രണ്ട് സംഭവങ്ങൾ. ഈ രണ്ട് സംഭവങ്ങൾ കുറച്ച് ആശങ്ക ജനങ്ങൾക്കുണ്ടാക്കിയെങ്കിൽ പോലും അതൊരു പരിധിക്കപ്പുറം ആശങ്കപ്പെടേണ്ട കാര്യമൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം റെയിൽവേ ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്.
കറുകുറ്റിയിൽ തിരുവനന്തപുരം മംഗലൂരു എക്സ്പ്രസ് പാളം തെറ്റിയതിനു കാരണം അറ്റകുറ്റപ്പണിയിലെ വീഴ്ചയും ട്രാക്കിന്റെ കാലപ്പഴക്കവുമാണെന്ന് കണ്ടെത്തിയിരുന്നു. കേരളത്തിന്റെ സാഹചര്യത്തിൽ പാളങ്ങൾ മുക്കാൽ പങ്കും പഴകിയതും കാലാവധി കഴിഞ്ഞതുമാണെന്ന് പലതവണ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഈ നിസ്സംഗത വലിയ ആപത്ത് വിളിച്ചു വരുത്തും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനുകളിലായി മുന്നൂറിലേറെ ഇടങ്ങളിൽ പാളം അപകടാവസ്ഥയിലാണെന്ന് റെയിൽവേ സുരക്ഷാ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. പാളത്തിലുള്ള ഈ ഗുരുതരമായ വിള്ളലുകൾക്ക് മുകളിലൂടെയാണ് സംസ്ഥാനത്ത് ട്രെയിനുകൾ പായുന്നത്. നൂറ് കിലോമീറ്റർ പാളം അടിയന്തരമായി മാറ്റണം എന്ന സാങ്കേതിക വിഭാഗത്തിന്റെ ശുപാർശ റെയിൽവേ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അപകടകരമായ വിള്ളലുകളുള്ള സ്ഥലങ്ങളിൽ ട്രെയിനുകൾക്ക് മുപ്പത് കിലോമീറ്റർ വേഗത നിയന്ത്രണമാണ് ആകെ നടപ്പാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് യാത്രക്കാർക്ക് കൂടുതൽ ദുരിതം സമ്മാനിക്കും എന്നല്ലാതെ എന്തു ഗുണം?
ആദ്യത്തെ പ്രയോറിറ്റി നമ്മുടെ സേഫ്റ്റിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പങ്ക്ച്വാലിറ്റി. നമ്മൾ അൺലോഡ് ചെയ്തിരിക്കുന്ന നാൽപ്പത് കിലോമീറ്ററോളമുള്ള ട്രാക്കുണ്ട്. അത് കംപ്ലീറ്റ് ഉടനെ അത് വേണം കുറച്ച് കൂടെ കൂടെ നീക്കി വെക്കാമായിരുന്നു നമ്മൾ നോർമൽ ഗതിയിലാണെങ്കിൽ. ഈ സാമ്പത്തിക വർഷം മാറ്റേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ അതിന് കാത്തു നിൽക്കാതെ ഈ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ട്രാക്കുകളൊക്കെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പരിഭ്രാന്തിപ്പെടേണ്ട കാര്യമില്ല.
മുൻപ് റെയിൽവേ യാത്ര എന്ന് പറയുമ്പോൾ കൃത്യനിഷ്ഠതയുള്ള ഒരു യാത്ര, ശുഭയാത്ര, നല്ല യാത്ര എന്നുള്ള ആ സങ്കല്പമെല്ലാം അട്ടിമറിക്കപ്പെട്ടു. ഇതൊരുമാതിരി പകപോക്കൽ പോലെയാണ് സാധാരണ യാത്രക്കാർക്ക് അനുഭവപ്പെടുന്നത്. ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷമാണ് ഇത്രയും കുത്തഴിഞ്ഞ രീതിയിലുള്ള യാത്ര രംഗത്തുണ്ടായിരിക്കുന്ന നിരന്ത അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അപകടം, ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതും കേരളത്തിലുള്ളവരാണ്.
കറുകുറ്റി അപകടത്തിന് ശേഷമാണ് വ്യാപകമായി വേഗനിയന്ത്രണം ഏർപ്പെടുത്തിയത്. പെർമനന്റ് വേ ഇൻസ്പെക്ടർമാർ തകരാറുകളും ബലക്ഷയവും കൃത്യമായി റിപ്പോർട്ട് ചെയ്യാറുണ്ടെങ്കിലും അവയൊന്നും റെയിൽവേ ഗൗനിക്കുന്നില്ല. ബലക്ഷയമുണ്ടായ പാതകൾക്ക് സമാന്തരമായി പുതിയ പാതകൾ പ്രഖ്യാപിച്ചെങ്കിലും സർവേ മാത്രമാണ് നടന്നത്. ട്രാക്കിന്റെ ശേഷിയുടെ നൂറ്റി മുപ്പത് ശതമാനം ഉപയോഗിക്കുന്ന കേരളത്തിൽ കാലപ്പഴക്കത്താലുള്ള തേയ്മാനവും ട്രെയിനുകളുടെ ബാഹുല്യത്താലുള്ള സമ്മർദ്ദവും കാരണമാണ് പാളങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് വർഷമാണ് ഒരു റെയിൽപാളത്തിന്റെ ശരാശരി ആയുസ്. എന്നാൽ സംസ്ഥാനത്ത് പല ഭാഗത്തെയും പാളങ്ങൾക്ക് അൻപത് വർഷത്തോളം പഴക്കമുണ്ട്.
ഈ അമ്പത് വർഷം ഉള്ള ട്രാക്കാണ് നമ്മുടെ റെയിൽവേയിലുള്ളത് എന്നുള്ളത് ഒരു തെറ്റായ പ്രചരണമാണത്. റെയിൽവേയിലുള്ള അസറ്റ്സ്, അത് ട്രാക്ക്, പ്രത്യേകിച്ചും ട്രാക്ക്, അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് റെഗുലറായി ഒരു ഷെഡ്യൂൾ പ്രകാരം നമ്മൾ നടത്തുന്നതാണ്. അതിൻ്റെ ഷെഡ്യൂൾ ഒരു വർഷക്കണക്കിനല്ല, ഇത്ര വർഷം കൂടുമ്പം മാറ്റുക എന്നുള്ളതല്ല അതിനോട് ഉദ്ദേശിക്കുന്നത്. ഒരു ട്രാക്കിലൂടെ എത്ര ട്രാഫിക് കടന്നുപോയി എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ റീപ്ലേസ്മെൻറ്റ് നടത്തുന്നത്. അതിൻ്റെ യൂണിറ്റാണ് ഗ്രോസ് മില്യൺ ടൺ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പൊതുവെ ഈ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വർഷം വരെയുള്ള ഒരു കാലയളവാണ് റെയിൽവേക്ക് ഈ ഗ്രോസ് മില്യൺ ടണ്ണിൻ്റെ ബേസിസിലുള്ളത്. എന്നാൽ ഈ മുപ്പത് വർഷത്തിനുള്ളിലുള്ള കാലാവധിയുള്ള റെയിൽ മാത്രമേ ഇപ്പോൾ നമ്മുടെ ഡിവിഷനിലുള്ളൂ.
കാലപ്പഴക്കത്താൽ തേയ്മാനം വന്നും കൂടുതൽ സമ്മർദ്ദമേറ്റുമാണ് പാളങ്ങളിൽ വിള്ളലും പൊട്ടലും ഉണ്ടാകുന്നത്. നിർമ്മാണ തകരാർ മൂലവും ഇങ്ങനെ സംഭവിക്കാം. പുതിയ പാളങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാണ് ഇവ മാറ്റാത്തത്. റെയിൽവേ ബജറ്റിൽ കേരളത്തിന് അനുവദിക്കുന്ന ഫണ്ടിലെ കുറവും ഉദ്യോഗസ്ഥ അലംഭാവവും എല്ലാം ഈ നിസ്സംഗതയ്ക്ക് കാരണമാകുന്നു.
റെയിൽവേ പാളങ്ങൾ കുറവാണെന്നാണ് പറയുക. ഈ റെയിൽവേ പാളങ്ങൾ കുറവാണെന്നുള്ളത് അവകാശപ്പെടുന്നത് മാത്രമാണ്, അത് ഒരു യാഥാർത്ഥ്യമല്ല. അതുപോലെ തന്നെ ഈ ട്രെയിൻ ബോഗികളുടെ പഴക്കം, ഇത് കാലാകാലങ്ങളായി കുറേ വർഷങ്ങളായി ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മുറവിളി കൂട്ടലാണ്. ആ പഴക്കം പരിഹരിക്കുന്നതിനുള്ള യാതൊരു നടപടിയും റെയിൽവേ എടുത്ത് നടപടിയെടുത്ത് കാണുന്നില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ബോധപൂർവമുള്ള ഒരു ഇന്നത്തെ സൗകര്യങ്ങളെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. അപ്പം നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം മനുഷ്യ ജീവന് സുരക്ഷിതയില്ല എന്നുള്ള ഒരവസ്ഥ സൃഷ്ടിച്ചെടുക്കുക. മുൻകാലത്ത് ഒരു ട്രെയിൻ അട്ടിമറിക്കുക, അതായത് ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിമാർ വരെ രാജിവെച്ച ചരിത്രമുണ്ട്. ഇന്നൊരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാൻ കേന്ദ്രത്തിലുള്ള മന്ത്രിമാർ തയ്യാറല്ല. അതിൻ്റെ അർത്ഥം മൗനമായി ഇവയ്ക്കുള്ള അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്.
കറുകുറ്റി ആക്സിഡൻറ്റിന് ശേഷം നമ്മൾ ഉടനെ തന്നെ ഒരു മുപ്പതോളം സ്ഥലത്ത് ഉടനെ ഐഡൻറ്റിഫൈ ചെയ്ത് എല്ലാ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ നമ്മൾ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞ എല്ലാ സ്ഥലത്തും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് അതിൽ പെടാത്ത ഒരു സ്ഥലമാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
നമ്മുടെ റെയിൽവേയിൽ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ എന്തെങ്കിലും ഒരു അപായം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പല സാഹചര്യങ്ങളിലും ചിലപ്പം മാറ്റി മാറ്റാൻ പറ്റിയെന്ന് വരില്ല. ഉടനെ അത് ഒബ്സർവ് ചെയ്യാനൊക്കെ നമ്മൾ ആളെ വെക്കണം. ഒരു പെട്രോൾ മാനെ വെക്കണം, ഒരു വാച്ച്മാൻ വെക്കണം, ഒരു സ്പീഡ് റെസ്ട്രിക്ഷൻ വെക്കണം. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ സാഹചര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടാവണം.
കറുകുറ്റിയിൽ അടുത്തിടെ നടന്ന അപകടത്തിനു ശേഷമാണ് റെയിൽവേ അധികൃതർ കേരളത്തിലെ പാളങ്ങളുടെ ബലം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് തന്നെ. പാളങ്ങളുടെ അപകട സാധ്യത കണ്ടെത്താനായി നടത്തിയ അൾട്രാസോണിക് പരിശോധനാ റിപ്പോർട്ട് അധികൃതർ അവഗണിക്കുകയായിരുന്നു. പൂച്ചഭാഗ്യം കൊണ്ട് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് മാത്രം. കറുകുറ്റിയിൽ അപകടമുണ്ടായതിന് മുൻപ് തന്നെ അപകട സാധ്യത സംബന്ധിച്ച റിപ്പോർട്ട് റെയിൽവേക്ക് സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലെ പാളങ്ങളുടെ ബലക്ഷയം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നതുമാണ്. പാളവും വാഗണും കോച്ചുകളും പാലങ്ങളും സിഗ്നൽ സംവിധാനവും കാലോചിതമായി ശക്തിപ്പെടുത്താത്തതും മെച്ചപ്പെടുത്താത്തതുമാണ് തുടർച്ചയായുണ്ടാകുന്ന അപകടങ്ങൾക്ക് മുഖ്യ കാരണം എന്നൊക്കെ ഔദ്യോഗികമായി റെയിൽവേ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഈ ആൾക്കാരുടെ കൺസെപ്റ്റ്, സേഫ്റ്റി കൺസെപ്റ്റ് ഇന്ന് കോട്ടം തട്ടാതിരിക്കണ ഇരിക്കാതിരിക്കാൻ വേണ്ടി ആയിരിക്കണം ഒരു പക്ഷേ അന്നത്തെ ആക്സിഡൻ്റ് റിയൽ കോസ് വെളിപ്പെടുത്തിയില്ല എന്നും കുറച്ച് പേര് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. റെയിൽവേ മാത്രമല്ല, ഈ പ്ലെയിൻ ആക്സിഡൻ്റ് ആയിരുന്നാലും ശരി, ഷിപ്പ് ആക്സിഡൻ്റ് ആയിരുന്നാലും ശരി, അതിൻ്റെ ആക്ച്വൽ കോസ് എല്ലാവർക്കും അറിയാമെങ്കിലും ശരി, അതിൻ്റെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റ് നൂറ് ശതമാനം പബ്ലിക്കിനോട് പറയാറില്ല. അത് ആ സെറ്റപ്പ് അതാണ്. അതിനകത്തുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയും പബ്ലിക്കിൻ്റെ ഭീതി ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാതെ ആരെയും പറ്റിക്കാൻ വേണ്ടിയല്ല അങ്ങനെ പറയുന്നത്.
അതിൽ പാളത്തിൻ്റെ തന്നെ കുഴപ്പമാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അന്വേഷണം നടക്കുന്നില്ല. കാരണം അത് അത് കോച്ചുകളുടെ എന്തെങ്കിലും പ്രശ്നമാവാം, ഈ വാഗണുകളുടെ പ്രശ്നം കൊണ്ടൊന്നും പാളം തെറ്റാം. അപ്പോൾ അവിടെ ഇപ്പം കറുകുറ്റി കണ്ടുപിടിച്ച പോലൊരു ഒരു കണ്ടെത്തലെത്തിയിട്ടില്ല, അത് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ അത് ഈ വന്ന ഗുഡ്സ് വാഗണുകളുടെ മോശം ക്വാളിറ്റിയോ അതിൻ്റെ എന്തെങ്കിലും തകരാറും ആകാം ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നതിന്. അത് അന്വേഷണം കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പാളത്തിൻ്റെ ആവണമെന്ന് നിർബന്ധമില്ല അവിടെ.
ഇത് രണ്ടും ഉണ്ടെന്നുള്ളതാണ് സത്യം. കാര്യം റെയിൽവേ പാളങ്ങൾ കൃത്യമായി നീക്കുന്നില്ല, റെയിൽ പാതകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഇത് പഴക്കം പഴക്കം ചെല്ലുന്ന ബോഗികൾ മറിഞ്ഞു തുടങ്ങി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ഥിതി വിശേഷമല്ല, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് അയക്കുന്ന ബോഗികളിൽ.
ട്രെയിനുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ട്രാക്ക് റോളിംഗ് പരിശോധന നടത്തണം. എഞ്ചിൻ ഉപയോഗിച്ചുള്ള നിരീക്ഷണം വേണം. എട്ട് കിലോമീറ്റർ പാളം ഒരു സെക്ടറാക്കി കീമാൻമാർ പരിശോധന നടത്തണം. പാളത്തിന്റെ സുരക്ഷയും സിഗ്നലിംഗും ഉറപ്പാക്കാൻ ട്രാക്ക് മെഷീൻ യൂണിറ്റ് വേണം.
റെയിൽവേയുടെ പല ആക്ടിവിറ്റീസും നമ്മൾ കോൺട്രാക്ട് ഔട്ട്സോഴ്സ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ട്രാക്കിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്തിട്ടില്ല. ഇത് വളരെ ഫണ്ടമെൻ്റൽ ആയിട്ട് സേഫ്റ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇതിനെ മാത്രമാണ് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാതിരിക്കുന്നത്. നൂറ് ശതമാനവും ഡിപ്പാർട്ട്മെൻ്റലായിട്ടുള്ള ആൾക്കാരാണ് ഈ ട്രാക്ക് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്യുന്നത്.
അത് തെറ്റാണ്. കാരണം ഡീപ് സ്ക്രീനിങ് അടക്കം ഡീപ് സ്ക്രീനിങ് അടക്കം അതുപോലുള്ള ഡേ ടു ഡേ മെയിൻ്റനൻസ് എല്ലാം തന്നെ നടത്തുന്നത് കോൺട്രാക്ട് സ്റ്റാഫിന് ഏറെക്കുറെ. പാളങ്ങളുടെ പണി ഏറെക്കുറെ നയൻറ്റി പെർസെൻറ്റ് ഔട്ട്സോഴ്സ്ഡാണ്. ഇൻസ്പെക്ഷൻ മാത്രമേ റെയിൽവേ സ്റ്റാഫ് നേരിട്ട് നടത്തുന്നുള്ളൂ. വിള്ളലോ അല്ലെങ്കിൽ മറ്റേതും കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് ചെയ്യാനുള്ള കോൺട്രാക്ടർക്ക് നൽകുന്നത്. കാരണം റെയിൽവേ ജീവനക്കാരില്ല. കാരണം കാലാകാലങ്ങളിൽ വന്ന പുതിയ ലൈനുകൾക്കോ പുതിയ പാളങ്ങൾക്കോ അനു അനുസൃതമായിട്ട് പുതിയ തസ്തികകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിലവിലുണ്ടായിരുന്ന പഴയ സ്റ്റാഫ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൽ എണ്ണം കുറവ് വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികളുടെ മേജർ പോർഷനും ഇന്ന് ചെയ്യുന്നത് പുറത്തുള്ള കരാറുകാരാണ്.
കേരളത്തോട് റെയിൽവേ കാട്ടുന്ന തുടർച്ചയായ അവഗണനയുടെ ഫലം കൂടിയാണ് ശരിയായ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിന് കാരണമെന്നും ആക്ഷേപമുണ്ട്.
കേരളത്തിൻ്റെ അവഗണന എന്ന് പറയുന്നതിന് ഞാൻ അതിനകത്ത് യോജിക്കുന്നില്ല. കാരണം കേരളത്തിന് മാത്രം എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തെങ്കിലും ബഡ്ജറ്റ് വരുമ്പോൾ ഇവർ കുറച്ച് പേര് മറ്റേ പാർലമെൻറ്റിൻ്റെ ഹൗസിൻ്റെ അവിടെ കുത്തിയിരിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത പാർല അടുത്ത ബഡ്ജറ്റ് വരുമ്പോഴായിരിക്കും കുത്തിയിരിക്കുന്നത്.
അവഗണന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കേര ട്രെയിൻ, അതായത് നമുക്ക് തിരുവനന്തപുരം ഡിവിഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഡിവിഷൻ വരുമ്പോൾ നമുക്ക് വളരെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ ഡിവിഷൻ്റെ പ്രവർത്തനങ്ങൾ പോലും മന്ദീഭവിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുഴുവൻ വികസനവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ചെന്നൈയിലാണ്. ഉദ്യോഗസ്ഥ മേധാവിത്വം ചെന്നൈക്കാണ്. ചീഫ് എഞ്ചിനീയർമാരിൽ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടുതലുള്ളത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാണ്. ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൽ കേരളത്തിന് അർഹമായിട്ടുള്ള അത് തന്നിട്ടില്ല. പക്ഷെ അത് പറയുമ്പോൾ മണ്ണിൻ്റെ മക്കൾ വാദം എന്ന് പറഞ്ഞതിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കും എന്നുള്ളത് കൊണ്ട് ആരും അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ.
കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഒച്ചുവേഗത്തിലാക്കുന്ന റെയിൽവേ തമിഴ്നാട്ടിൽ ശരവേഗത്തിലാണ് പദ്ധതികൾ പൂർത്തിയാക്കുന്നത്. മധുരൈ വിരുദുനഗർ തൂത്തുക്കുടി നാഗർകോവിൽ പാത ഇരട്ടിപ്പിക്കലും നവീകരണവും ഉൾപ്പെടെ ഒരു ഡസൻ പദ്ധതികളാണ് റെയിൽവേ അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നത്. ഇതിനായി പ്രത്യേക ദൗത്യസംഘത്തെ നിയോഗിച്ച റെയിൽവേ പദ്ധതിയുടെ പ്രവർത്തന പുരോഗതി പ്രതിമാസ അവലോകനത്തിലൂടെ വിലയിരുത്തുന്നുമുണ്ട്.
റെയിൽവേ സംബന്ധിച്ചുള്ള നിരവധി മാറ്റങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ ബഡ്ജറ്റ് നിർത്തലാക്കി അതിനെ പൊതു ബഡ്ജറ്റായി ലയിപ്പിക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ I R D A, Indian Railway Development Authority രൂപീകൃതമായിക്കൊണ്ടിരിക്കുകയാണ്. Indian railway ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. ഈ മാറ്റമൊക്കെ റെയിൽവേ ജീവനക്കാരെ സംബന്ധിച്ചും റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ച് എത്രത്തോളം ഗുണകരമാണെന്നുള്ള ചർച്ച തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഗ്രൂപ്പ് ഡി എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല്, അത് അതിനകത്ത് നമ്മുടെ കേരളത്തിലെ എം ടെക്കാരും ബി ടെക്കാരുമാണ്. ആ എം ടെക്കാരും ബി ടെക്കിൽ എൺപത് ശതമാനം സ്ത്രീകളാണ്. ഈ ഒരു സ്ത്രീയെ ഒരു ട്രാക്ക് മാനായിട്ട് ഇത് ആര് ഒരു സ്ത്രീയെ റിക്രൂട്ട് ചെയ്താലും ആ സ്ത്രീയുടെ കണ്ടീഷൻസ് പറയുന്ന പ്രൊട്ടക്ഷൻസിനും സേഫ്റ്റി അവർക്ക് കൊടുക്കാൻ എംപ്ലോയർ ബാധ്യസ്ഥനാണ്. റെയിൽവേയിൽ പെരുങ്കുഴിക്കും ചിറയൻകീഴിനും ഇടയിൽ ഒരു ട്രാക്കിൻ്റെ മെയിൻ്റനൻസിന് ഒരു കുട്ടിയെ കൊണ്ട് പോകുമ്പോൾ റെയിൽവേ അവിടെ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കേണ്ടത്? ഒരു മൊബൈൽ ടോയ്ലറ്റ് അവിടെ കൊടുക്കാൻ പറ്റുമോ? മൊബൈൽ റെസ്റ്റ് റൂം അവിടെ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇവർക്ക് ഈ സ്ത്രീകളാണ്, അപ്പോൾ സ്ത്രീകൾക്കാണ് കൊടുക്കേണ്ട, സ്ത്രീകളായതുകൊണ്ട് കൊടുത്തുകൂടാ എന്ന് പറയുന്നില്ല, സ്ത്രീകൾക്ക് കൊടുക്കണം. ഇതെല്ലാം കൊടുത്തുകൊണ്ട് ഈ ടിക്കറ്റിൻ്റെ ഫെയറും വാങ്ങിച്ചുകൊണ്ട് യാത്രക്കാരനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഒരു മൊബൈൽ ഇത് ഇങ്ങനെ ഈ സ്ത്രീകൾ വരുന്നതാണ്, സ്ത്രീകളെ അവഗണിക്കാനും പാടില്ല. ഇപ്പം നേരത്തെ ഈ ട്രെയിനിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന ഗാർഡ് നേരത്തെ നൂറ് ശതമാനം പുരുഷന്മാർ മാത്രമായിരുന്നു. ഇപ്പോൾ അതിനകത്ത് സ്ത്രീകളും വന്നിട്ടുണ്ട്. ഇറസ്പെക്റ്റീവ് ഓഫ് സെക്സ്, ആണിനും പെണ്ണിനും അത് അപ്ലൈ ചെയ്യാം. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റും ഗ്രാജുവേറ്റ് ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷനുള്ള എത്ര എം ടെക്കാരും എം ബി എക്കാരും ഒക്കെ അതിനകത്ത് വന്ന് ജോലി ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടികൾക്ക് ഒരാണുങ്ങൾ ചെന്ന് ഇപ്പം ഫോർ എക്സാമ്പിൾ അരൂർ പാലം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു പാലമാണ്. ഈ പാലത്തിൻ്റെ നടുക്ക് ഒരു ട്രെയിൻ ബ്രേക്ക് ഡൗൺ ആയി നിന്ന് കഴിഞ്ഞാൽ ഒരു ലേഡി ഗാർഡിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് റിക്രൂട്ട്മെൻറ്റിലെ ചില തസ്തികകളിൽ ഇവരെ കൊണ്ടാവാത്ത ജോലിക്ക് അവരെ എടുക്കാതിരിക്കുകയും അവർക്കാവുന്ന ജോലിയിൽ മാറ്റിക്കൊടുക്കുകയും ചെയ്യേണ്ടതാണ്.
അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ സ്ത്രീകൾക്കെതിരായിട്ട് സംസാരിച്ചുകൂടാ എന്നുള്ളത് കൊണ്ടാണ് അതിനകത്ത് മൗനം ദീക്ഷിക്കുന്നത്.
സ്ത്രീകളെ എടുക്കുമ്പോൾ ആറാം ശമ്പള കമ്മീഷൻ്റെ നിയമം അനുസരിച്ച് ഒരു ലേഡി സ്റ്റാഫിന് രണ്ട് കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, രണ്ട് കുട്ടികളെ പരിപാലിക്കുന്നതിന് വേണ്ടി സർവീസിൽ രണ്ട് വർഷം ലീവുണ്ട്. ഒരു കുട്ടിക്ക് രണ്ട് വർഷം, അങ്ങനെ രണ്ട് കുട്ടിക്ക് നാല് വർഷം. അങ്ങനെ ഒരു ഗ്യാങ്ങിൽ പത്ത് പേരുള്ള ഒരു സീനിയർ സെക്ഷൻ എഞ്ചിനീയറുടെ കീഴിൽ പതിനഞ്ചോ ഇരുപതോ പേരോ ഉള്ള ഒരു സ്ഥലത്ത് അതിൽ പന്ത്രണ്ട് പേര് സ്ത്രീകളാണെന്ന് വിചാരിക്കുക. ഇതിൽ നാല് പേര് മറ്റേ ചൈൽഡ് കെയർ ലീവ് അവൈൽ ചെയ്യുകയാണെങ്കിൽ ആരെ കൊണ്ട് മെയിൻ്റനൻസ് ചെയ്യും? ഇതാര് ചെയ്ത കുറ്റം? യാത്രക്കാർ ചെയ്ത കുറ്റമാണോ? നമ്മളെല്ലാരെങ്കിലും ചെയ്ത കുറ്റമാണോ? നമ്മൾ റൂൾ ചെയ്യുന്നവർ അശാസ്ത്രീയമായിട്ട് ഇത് ചെയ്ത കാര്യമാണ്. അവർക്ക് ലീവ് കൊടുക്കാൻ, അവർക്ക് കോടതി പോയാൽ അവർക്ക് ലീവ് കൊടുത്തേ പറ്റുള്ളൂ. റൂള് അവർക്ക് സപ്പോർട്ടാണ്, എംപ്ലോയിക്ക് സപ്പോർട്ടാണ്. അപ്പം നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ട്രാക്കിലെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയുടെ മഹാരാജ്യം മൊത്തം ഇങ്ങനെ നീണ്ടു കിടക്കുന്ന സ്ഥലത്ത് എവിടെയാണ് ഇവർക്ക് ഈ സൗകര്യങ്ങൾ കൊടുക്കേണ്ടത്? കൊടുക്കാൻ അങ്ങനെ സാധിക്കുമോ? അങ്ങനെ സാധിച്ചിട്ടാണോ ഇവരെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്തത്? ഇതൊക്കെ ഇത് റിക്രൂട്ട് ചെയ്യുന്നത് ചെയ്ത ആൾക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്.
തീവണ്ടി യാത്രയ്ക്കിടെയുള്ള കല്ലേറുകളാണ് യാത്രക്കാർ നേരിടുന്ന മറ്റൊരു ഭീഷണി. കാസർഗോഡിനും കോഴിക്കോടിനും ഇടയിൽ തീവണ്ടികൾക്കു നേരെ കല്ലെറിയുകയെന്ന ക്രൂരവിനോദം ഇടക്കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ രീതിയിലുള്ള കല്ലേറിൽ തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റ് നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
മലബാറിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെ ഒരു ഡ്രൈവറുടെ തന്നെ കണ്ണ് നഷ്ടപ്പെടുന്ന ഒരു ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ വിരുദ്ധർ റെയിൽവേ ട്രാക്കിൻ്റെ സമീപത്ത് നിന്ന് മദ്യപ മദ്യപിച്ചും മറ്റു രീതിയിലുള്ള ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്തതിന് ശേഷമാണ് ഈ രീതിയിൽ നടക്കുന്നത്. അതിന് പ്രധാനമായും അതൊരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനാണ്, ക്രമസമാധാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ആർ പി എഫും അതിൻ്റെ രീതിയിൽ തന്നെ പെട്രോളിംഗ്, ഒരു സർപ്രൈസ് രീതിയിലുള്ള പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് റെയിൽവേ പോലീസും അത് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അതിൽ പെട്ട കുറ്റവാളികളെ പലരെയും പിടിച്ചു കഴിഞ്ഞു. അതിന് വേണ്ട രീതിയിലുള്ള എക്സംപ്ലറി ആയിട്ടുള്ള ആക്ഷൻ നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ കുറച്ചു കാലങ്ങളായിട്ട് അത് അതൊക്കെ നിന്നിരിക്കുകയാണ്.
റെയിൽവേ സംരക്ഷണ സേനയുടെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ല എന്നതിനു തെളിവായി മാത്രമേ ഈ സംഭവങ്ങളെ കാണാൻ കഴിയൂ. ഏതായാലും മലയാളികളുടെ യാത്രാ സംബന്ധമായ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും സുരക്ഷ ഒരുക്കുന്നതിനും വേണ്ട നടപടികൾ എടുക്കാതെയുള്ള റെയിൽവേയുടെ ഈ നിസ്സംഗതയ്ക്കെതിരെ കേരളത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. ഫോർ the people വീണ്ടും അടുത്തയാഴ്ച.